ഈ രാഹുൽ ഗാന്ധി റായ്ബറേലി മത്സരിക്കാൻ വേണ്ടി പോകുന്നത് വയനാട്ടിലെ ജനങ്ങളെ വഞ്ചിക്കുന്ന തരത്തിലെന്നാണ് LDF സ്ഥാനാർത്ഥിയായ ആനി രാജ അടക്കം പറയുന്നത്. പക്ഷെ അതൊരു ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത് കേരളത്തിലെ കോൺഗ്രസിന് ഏതെങ്കിലും തരത്തിൽ ആശയക്കുഴപ്പമുണ്ടോ?
ഒരാശയക്കുഴപ്പവുമില്ല. ഇന്ത്യൻ ജനാധിപത്യം സംരക്ഷിക്കാനും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനും രാഹുൽ ഗാന്ധിയുടെ ഈ തീരുമാനം സഹായകമാകും എന്ന പൂർണ്ണ വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. ഉത്തർപ്രദേശിന്റെ ഹൃദയഭൂമിയിൽ ശ്രീ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതോടെ അവിടെ BJPക്കെതിരായ പ്രവർത്തനവും പ്രചരണവും ശക്തമാവുകയും വടക്കേ ഇന്ത്യയിൽ വലിയൊരു പ്രതീക്ഷ ജനങ്ങളിൽ ഉണർത്താൻ ഈ സ്ഥാനാർത്ഥിത്വം സഹായിക്കുകയും ചെയ്യും. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം രാജ്യത്തിനാവശ്യമാണ്, ജനങ്ങൾക്കാവശ്യമാണ്. BJPയെ പരാജയപ്പെടുത്തി ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാൻ രാഹുൽ ഗാന്ധിയുടെ ഈ സ്ഥാനാർത്ഥിത്വം കൊണ്ട് വളരെയധികം പ്രയോജനപ്പെടുമെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്. വയനാട്ടിൽ അദ്ദേഹം മത്സരിച്ചു. വയനാട്ടിലെ ജനങ്ങളുമായി വികാരപരമായ ബന്ധമാണ് ശ്രീ രാഹുൽ ഗാന്ധിക്കുള്ളത്. അത് തുടരും. പിന്നെ ഏത് സീറ്റ് വേണമെന്നുള്ളതൊക്കെ നിലനിർത്തണമെന്നുള്ളത് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ അദ്ദേഹത്തിന്റെ റായ്ബറേലിയിലെ മത്സരം കോൺഗ്രസിനും ഇന്ത്യ മുന്നണിക്കും വലിയ ആവേശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് BJPയാണ് വലിയ തോതിൽ പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ അദ്ദേഹത്തിന്റെ വിജയത്തോടെ ചിത്രം മാറാൻ പോകുന്നു എന്നുള്ളതാണ് വസ്തുത.